പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ശൈഖ് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരുടെ നൂറ്റി പതിനാലാമത് ആണ്ടുനേർച്ച ആഗസ്റ്റ് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് മഹല്ല് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദക്ഷിണേന്ത്യയിലെ പുണ്യതീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തൻപള്ളിയിലെ ആണ്ടുനേർച്ചയുടെ ഭാഗമായി സമൂഹ സിയാറത്ത്, ഖത്മുൽ ഖുറാൻ, ഉദ്ഘാടന സമ്മേളനം, സനദ്ദാന അനുസ്മരണ സാംസ്കാരിക സമ്മേളനങ്ങൾ, ദിക്ർ ഹൽഖ, സ്വലാത്ത് മജ്ലിസ് തുടങ്ങിയവയാണ് നാല് ദിവസങ്ങളിലായി നടത്തുന്നത്. ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് പെരുമ്പടപ്പിലെ പരിസര പ്രദേശങ്ങളിലെ ആത്മീയ സിയാറത്ത് കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്തോടുകൂടി തുടക്കമാകും. വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന സമ്മേളനം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. കേരള വഖഫ് board chairman advocate M K Zakir വിശിഷ്ടാതിഥിയാകും. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്ന സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കെ എം എം അഷ്റഫിയ അറബി കോളേജിൽ നിന്ന് നാൽപ്പതോളം അഷ്റഫി ബിരുദധാരികൾക്കും ഹിഫ്ളുൽ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആറ് ഹാഫിളുകൾക്കുമാണ് സനദ് നൽകുന്നത്. സമസ്ത മുശാഫറ അംഗം ഹൈദർ ഫൈസി പനങ്ങാങ്കര സനദ്ദാന പ്രഭാഷണം നടത്തും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ഓഗസ്റ്റ് മുപ്പത് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ പി നന്ദകുമാർ, എൻ കെ അക്ബർ എന്നിവർ മുഖ്യാതിഥികളാകും. രമേശ് ചെന്നിത്തല എം എൽ എ സാംസ്കാരിക പ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പേരോട് മുഹമ്മദ് അസ്ഹരി നിർവഹിക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ദിക്ർ ഹൽക ആൻഡ് സ്വാലത്ത് മജ്ലിസിന് സയ്യിദ് മാനുത്തങ്ങൾ, സയ്യിദ് വി പി എ തങ്ങൾ ആട്ടീരി, പുത്തൻപള്ളി ജമാം അബ്ദുൾ നാസർ ദാരിമി തുടങ്ങിയവർ നേതൃത്വം നൽകും. സെപ്റ്റംബർ ഒന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ നേർച്ചയുടെ പ്രധാന ഭാഗമായ അന്നദാനം നടക്കും. ജനകീയ വിഭവ സമാഹരണത്തിലൂടെ ശേഖരിച്ച അറുന്നൂറ് ക്വിന്റൽ അരി ഉപയോഗിച്ച് പാചകം ചെയ്ത ഭക്ഷണം ഒരു ലക്ഷം വിശ്വാസികൾക്ക് വിതരണം ചെയ്യും. സെപ്റ്റംബർ ഒന്ന് രാത്രി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി നേതൃത്വം നൽകുന്ന കൂട്ടപ്രാർത്ഥനയോടെ ആണ്ട് നേർച്ചയ്ക്ക് സമാപനമാകും. രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖർ നാല് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ പരിപാടികളിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികളായ മഹല്ല് president A K Rauf, treasurer Ameen Puliyanjalil, joint secretary Saifuddin, joint convener Kafil Puthanpally, senior member Rahim Perumbunkattil, സ്വാഗത സംഘം കൺവീനർ ഷാജഹാൻ ചിറ്റോത്തയിൽ തുടങ്ങിയവർ അറിയിച്ചു.
ആണ്ടുനേർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം എന്ന് പറയുന്നത് അവിടെ എത്തിച്ചേരുന്ന കേരളത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസികളും നാനാ ജാതി മത സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അന്നദാനം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. പൊതുജന പങ്കാളിത്തത്തോടു കൂടി വിഭവ സമാഹരണം നടത്തിയാണ് ഇപ്രാവശ്യം നമ്മൾ ഒരു ജനകീയ സ്വഭാവത്തിലേക്ക് ആണ്ടുനേർച്ചയെ മാറ്റിയെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരുപാട് മാന്യ വ്യക്തിത്വങ്ങൾ സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട് എന്നതുകൂടി ഇത്തരുണത്തിൽ സ്മരിക്കുകയാണ്.
C C T V news, Punnayurkulam.